നമസ്കാരം. നൂറ്റി അൻപതാം ദിവസം എങ്ങനെയാണ് കേരളം വഴിതെറ്റിപ്പോയത് എന്നുള്ള ഒരു ചരിത്ര പാഠമാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനെന്നെ സഹായിച്ചത് തൃശ്ശൂരിലെ കെൽട്രോൺ നോളജ് സെൻറ്ററിലെ ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഇന്നലെ എന്നെ ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു. അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. വിഴിഞ്ഞം തുറമുഖം വരുന്നു, അതിൻ്റെ പ്രാധാന്യം, പ്രത്യേകതകൾ തുടങ്ങിയെല്ലാം കുറേയൊക്കെ അവർ മനസ്സിലാക്കി. സൈറ്റ് വിസിറ്റ് നടത്തി, എത്രത്തോളം സാധ്യതകൾ ഉണ്ട് ഏകദേശം ഒരു ധാരണ അവർക്ക് കിട്ടി. അവർക്കറിയേണ്ടത്, എന്നിൽ നിന്നറിയേണ്ടത് വിഴിഞ്ഞത്തിൻ്റെ ഭാവി എന്തായിരിക്കും, എങ്ങനെയാണ് കേരളത്തെ അത് സഹായിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന സംശയം. അപ്പോൾ ചോദ്യം വന്നത് കെൽട്രോൺ നോളജ് സെൻറ്റർ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിലോട്ട് പോകേണ്ടി വന്നു. ഞാൻ അങ്ങനെ ഒരു മറുപടിയാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. കെൽട്രോൺ സ്ഥാപിച്ചത് ശ്രീ കെ പി പി നമ്പ്യാറാണ്. അറുപതുകളുടെ തുടക്കത്തിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ തന്നെ ഇന്ത്യയിലും കേരളത്തിലും നടപ്പാക്കാൻ ശ്രമിച്ച ഒരു മഹാനാണ് കെ പി പി നമ്പ്യാർ. ആദ്യം ഇന്ത്യ വഴിയാണ്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ടീമിലായിരുന്നു അദ്ദേഹം ചേരുന്നത്. ഡൽഹിയിലായിരുന്നു പ്രധാന പ്രവർത്തനം. അവിടെ നിന്ന് ശ്രീ അച്യുതമേനോനാണ്, അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോനാണ് അദ്ദേഹത്തെ കേരളത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് തന്നെ ഫസ്റ്റ് ട്രാൻസിസ്റ്റർ റേഡിയോ നിർമ്മാണത്തിൽ ഇന്ത്യയിൽ നേതൃത്വം നൽകാൻ ടാറ്റയുടെ ഭാഗമായി നിന്നുകൊണ്ട് ആദ്യത്തെ ട്രാൻസിസ്റ്റർ റേഡിയോ നിർമ്മിക്കുവാൻ കഴിഞ്ഞ അതിൻ്റെ നേതൃത്വത്തിലായിരുന്നു ശ്രീ നമ്പ്യാർ. പിന്നീട് വരുന്നു, കേരളത്തിൽ വരുന്നു, കെൽട്രോൺ സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെൽട്രോൺ സ്ഥാപിക്കുന്നു. അത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് കേരളം, ഇന്ത്യ ഒക്കെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയുടെ പുറകെ ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികൾക്ക് പുറമെ രാജ്യങ്ങൾക്ക് പുറമെ സഞ്ചരിക്കുകയാണ്. വാസ്തവത്തിൽ അറുപതുകളുടെ അവസാനം എഴുപതുകളുടെ തുടക്കത്തിൽ ലോകത്ത് തന്നെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയുടെ പ്രാഥമിക ദശ പിന്നിടുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഒരു വക്താവായിരുന്നു ശ്രീ നമ്പ്യാർ. ടെക്സാസ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ പ്രവർത്തനം. അങ്ങനെ എഴുപത്തി മൂന്നിൽ കേരളത്തിൽ ഈ സെറ്റപ്പ് നടത്തുന്നു. കെൽട്രോൺ എന്ന് പറയുന്ന ഒരു ശൃംഖല തന്നെ അദ്ദേഹം സ്ഥാപിക്കുന്നു. എൺപതുകളിൽ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ് ടെലിവിഷൻ, മലയാളം ടെലിവിഷൻ രംഗത്ത് അതിൻ്റെ സംപ്രേക്ഷണം തുടങ്ങുമ്പോൾ അരമണിക്കൂർ സംപ്രേക്ഷണമായിരുന്നു ആദ്യം. ആ സമയത്ത് കെൽട്രോൺ ടി വി ഈ കേരളത്തിൻ്റെ എല്ലാ തെരുവുകളിലും വിൽപ്പന നടക്കുകയാണ്. ആദ്യം black and white T V ആയിരുന്നു, വലിയൊരു പെട്ടി പോലെ. എന്തായാലും ആദ്യമായി കേരള ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന ടെലിവിഷനുകളിൽ കെൽട്രോൺ ഉണ്ടായിരുന്നു. കെൽട്രോണിൻ്റെ മാതൃക തുടർന്ന് പിന്നീട് മഹാരാഷ്ട്ര ഗവൺമെൻറ് മെൽട്രോൺ സ്ഥാപിക്കുന്നു. കെൽട്രോണിൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് അപ്ട്രോൺ സ്ഥാപിക്കുന്നു. ഉത്തർപ്രദേശ് ഗവൺമെൻറ് അപ്ട്രോൺ സ്ഥാപിക്കുന്നു. വെസ്റ്റ് ബംഗാൾ ഗവൺമെൻറ് വെബൽ എന്ന് പറയുന്ന ടെലിവിഷൻ കമ്പനി, ഇലക്ട്രോണിക് സ്ഥാപനം തുടങ്ങുന്നു. ഇതിനെല്ലാം മാർഗദർശിയായിരുന്നത് ശ്രീ കെ പി പി നമ്പ്യാറാണ്.
അത് കഴിഞ്ഞ് അദ്ദേഹം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലുള്ള സ്വാധീനം വെച്ചുകൊണ്ട് E R N D C എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങുന്നു. തിരുവനന്തപുരത്ത് അത് തുടങ്ങി. പിന്നീടത് സീഡാക്കായി വളർന്നു. അതിൻ്റെ ഹെഡ് ഓഫീസ് പൂനെയിലാണ് പിന്നീടുള്ള പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ആശയം അദ്ദേഹം കൊണ്ടുവരുന്നു. ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് ആ സ്ഥാപനം തുടങ്ങുന്നു. പക്ഷെ അതിന് തൊട്ട് മുമ്പ് തന്നെയാണ് ബാംഗ്ലൂരിൽ ഈ ഇലക്ട്രോണിക് സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ തുടക്കം ബാംഗ്ലൂരിലായിരുന്നു. എൺപത്തിനാല് കാലഘട്ടത്തിൽ വിപ്രോയും ഇൻഫോസിസും ഒക്കെ അവിടെ പ്രവർത്തനം തുടങ്ങുന്നു. ആദ്യമായി ഒരു വിദേശ കമ്പനി വന്നത് നേരത്തെ പറഞ്ഞ ടെക്സാസ് ഇൻസ്ട്രുമെൻറ്റ്സ് തന്നെയാണ്. പക്ഷെ തൊണ്ണൂറ്റിയൊന്നിൽ ഇത് തുടങ്ങുമ്പോൾ, ടെക്നോ പാർക്ക് തുടങ്ങുമ്പോൾ ലക്ഷ്യം വെച്ച ഒരു കുതിപ്പ് ഈ രംഗത്ത് കേരളത്തിന് നേടാൻ കഴിയാതെ പോയി. കെ പി പി നമ്പ്യാർ വളരെ നിരാശനായിരുന്നു അവസാന ഘട്ടങ്ങളിൽ. കെൽട്രോൺ എത്രത്തോളം വളരണമായിരുന്നു, ഇലക്ട്രോണിക്സിലും സെമി കണ്ടക്ടറിലും എന്തൊക്കെ സാധ്യതകൾ നേടിയെടുക്കണമായിരുന്നു എന്നൊക്കെയുള്ള എല്ലാ കാഴ്ചപ്പാടുകളും ക്രമേണ ക്രമേണ ഇല്ലാതായി. ഇപ്പോൾ കെൽട്രോൺ ചെയ്യുന്നതാണ് ഈ എന്നെ വിളിച്ച ആ ചെറുപ്പക്കാരൻ കെൽട്രോൺ നോളജ് സെൻറ്റർ. അതിജീവനത്തിൻ്റെ പാതയിലാണ് കെൽട്രോൺ. മുന്നോട്ട് പോകണമെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തേണ്ടി വരുന്ന ഒരവസ്ഥ. ഒരു ജേർണലിസം കോഴ്സ് പോലും നടത്തുന്നുണ്ട്. ഞാൻ ഇന്ന് തലപ്പത്തിരിക്കുന്നവരെ കുറ്റം പറയുന്നതല്ല. മുന്നോട്ട് പോകാൻ അതിജീവനത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള അന്വേഷണത്തിലാണ് ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ കെൽട്രോൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതായിരുന്നോ കെൽട്രോണിൻ്റെ ലക്ഷ്യം? അല്ല. എവിടെയാണ് കെൽട്രോണിന് പാളിച്ച പറ്റിയത്? എവിടെയാണ് കേരളത്തിന് പാളിച്ച പറ്റിയത്? ഈ പാളിച്ച പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തില്ലെങ്കിൽ വിഴിഞ്ഞവും നാളെ കേരളത്തിന് നൽകാൻ സാധ്യത നൽകാനുള്ള സാധ്യതകൾ ഇതുപോലെ വഴിതെറ്റിപ്പോകാം. അപ്പോൾ ഒരു വലിയ ചരിത്രപാഠം നമ്മുടെ മുമ്പിലുണ്ട്. എവിടെയാണ് നമുക്ക് തകരാറ് പറ്റിയത്? കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിലൊരു വലിയ കുതിപ്പ് നടത്താൻ കഴിയുമായിരുന്ന ഇലക്ട്രോണിക്സിലും സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലും എവിടെയും എത്താതെ അല്പം ചില ചില്ലറ നേട്ടങ്ങൾ മാത്രം നേടിക്കൊണ്ട് വളരെ ഒരു സ്നെയിൽസ് പാത തിരഞ്ഞെടുത്ത, ഒച്ചിൻ്റെ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് വന്നിരിക്കുന്ന അവസാനത്തെ ബസ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കാലത്തെ അവസാനത്തെ ബസ്. ഇനി വരുമ്പോഴും ഇനി വരുന്ന തലമുറയ്ക്കും ഇതുപോലുള്ള ബസ്സുകൾ കിട്ടിയേക്കാം. പക്ഷെ നമ്മുടെ കാലത്ത് കിട്ടുന്ന അവസാനത്തെ ബസ് എന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വൻപൻ സാധ്യതയാണ് തരുന്നത്. പക്ഷേ ഇലക്ട്രോണിക്സ് പോലെ, സോഫ്റ്റ്വെയർ പാർക്ക് പോലെ അതേ സമീപനമാണ് തുറമുഖത്തിൻ്റെ കാര്യത്തിലും തുടരുന്നതെങ്കിൽ നിരാശയായിരിക്കും ഫലം. ഇതൊരു പാഠമാണ്. ഈ പാഠത്തിൽ നിന്നുകൊണ്ട് വേണം ചൈനയിൽ സംഭവിച്ച ഗ്രേറ്റ് ലീപ് ഫോർവേഡ്, മഹാനായ ഡെങ് സിയാവോ പിങ്ങാണ് അതിന് നേതൃത്വം കൊടുത്തതെങ്കിൽ അതുപോലൊരാളുടെ ആവശ്യകത കേരളം ഇന്ന് തേടുകയാണ്. അങ്ങനെ ഒരു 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 ലീഡർഷിപ്പ് കേരളത്തിന് നൽകാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും വിഴിഞ്ഞം വലിയ കുതിപ്പുകൾ നൽകും. അല്ലെങ്കിൽ കെൽട്രോൺ ആവർത്തിക്കും.
ഇന്നത്തെ രണ്ടാമത്തെ റിപ്പോർട്ട് ഇന്നലത്തെ സെയിലിംഗ് കമൻട്രിക്ക് വന്ന ഒരു മൂന്ന് കമൻസാണ്. പ്രകാശ് കെ പി, തമിഴ്നാട്ടിലെ പ്രധാന ഇൻഡസ്ട്രിയൽ ഏരിയ ബാംഗ്ലൂരിൻ്റെ അടുത്തുള്ള ഹൊസൂർ, അതിനടുത്ത് തന്നെ കർണാടകയിലെ തുംകൂർ. റെയിൽ ദൂരത്തിൽ ഏറ്റവും അടുത്ത മദർ പോർട്ട് വിഴിഞ്ഞം തുറമുഖം മാത്രം. ചരക്ക് റെയിൽവേ കടന്നു വരുന്നത് മറ്റ് വ്യവസായ കേന്ദ്രങ്ങൾ വഴി. തമിഴ്നാട് വ്യവസായത്തിൻ്റെ കണക്കിൽ ഭാരതത്തിൽ രണ്ടാം സ്ഥാനത്ത്. ചരക്ക് ഗതാഗതത്തിൽ വിഴിഞ്ഞം തിരക്കുകൂടിയ തുറമുഖം ആയിരിക്കും. ഉടനെ തന്നെ കെ പി പ്രകാശിന് മറുപടി ഒരു അൺനോൺ, സ്ഥിരമായി എഴുതുന്നയാളാണ്, യൂസർ എന്നുള്ള മറവിൽ ഇരുന്നു കൊണ്ട്, which world are you living in? The closest port to Hosur Tumkur is Chennai, Ennore, Kattupalli. Vizhinjam does not even stand a chance of attracting cargo from this place. അദ്ദേഹത്തിന് വീണ്ടും സജി മഹാദേവൻ മറുപടി നൽകുന്നു, ഇവർക്ക് തൊട്ടടുത്തുള്ള മദർ പോർട്ട് വിഴിഞ്ഞം മാത്രമാണ്, അപ്പോൾ വിഴിഞ്ഞത്ത് വരാതെ വേറെ എവിടെ പോകും? ഇങ്ങനെ ഒന്ന് രണ്ട് പേർ സ്ഥിരമായിട്ട് സെയിലിംഗ് കമ്മിറ്റി കണ്ടുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. മറ്റ് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകളുടെ വക്താവാണെന്നറിയാം, വക്താക്കളാണെന്നറിയാം. എന്നാലും സ്വന്തം നാട്, ഇനി സ്വന്തം നാടാണോ ഇനി വിദേശത്തിരിക്കുന്നവരാണോ എന്നറിയില്ല, ഇന്ത്യ മഹാരാജ്യം തകർന്ന് കാണണം, വിഴിഞ്ഞം മദർ പോർട്ട് തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് ആ വരികൾക്കിടയിലുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ചെന്നൈയിലോട്ട് ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് തുംകൂറിന്നും ഹൊസൂറിനുമൊക്കെ ചെന്നൈയിലോട്ട് പോകും എന്നുള്ള രണ്ട് ഓപ്ഷൻ എടുക്കാം. ചെന്നൈയിലോട്ട് പോയാൽ ഇത് എവിടെയാണ് പോകുന്നത്? ചെന്നൈയിൽ നിന്ന് കറങ്ങി ചുറ്റി ഹമ്പൻടോട്ട വഴി കൊളംബോയിൽ വരണം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അധികം ഓടുന്നതിൽ നിങ്ങൾക്കൊരു വിഷമവും തോന്നുന്നില്ല അല്ലേ? അത് കഴിഞ്ഞ് ട്രാൻസ്ഷിപ്മെൻറ്റ് ഒരാഴ്ചയോ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് മദർ വെസലിലോട്ട് കയറുന്നത്. അതിലും നിങ്ങൾക്ക് വിഷമമില്ല. ഇനി കൊളംബോയിൽ വരാതെ നേരെ സിംഗപ്പൂരിലോട്ട് പോവുകയാണെങ്കിലോ എത്ര ദിവസത്തെ ഓട്ടമാണ്? ഏകദേശം ഏഴോ എട്ടോ ദിവസത്തെ ഓട്ടം. അതിലും നിങ്ങൾക്ക് വിഷമമില്ല. ഇവിടുന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ അധികം ഓടിയാൽ, തുംകൂറിൽ നിന്നോ ഹൊസൂറിൽ നിന്നോ ഒരു മുന്നൂറ് കിലോമീറ്റർ അധികം ഓടിയാൽ വിഴിഞ്ഞത്തെത്തും. വിഴിഞ്ഞത്ത് ഈ കാർഗോ വരും, അല്ലെങ്കിൽ ഞങ്ങൾ വരുത്തിക്കും. കാരണം എന്താണെന്നറിയാമോ? പ്രധാന കപ്പൽ പാതയിൽ നിന്ന് മൂന്ന് മൂന്നര ദിവസം അകലെ കിടക്കുന്ന ദുബായിക്ക് ഇന്റർനാഷണൽ കാർഗോ വലിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ, അങ്ങനെ ഒരു മിടുക്ക് അവർക്കുണ്ടെങ്കിൽ, അതിനേക്കാൾ അപ്പുറത്തെ മിടുക്ക് പത്ത് നോട്ടിക്കൽ മൈൽ ഇപ്പുറത്ത് കിടക്കുന്ന വിഴിഞ്ഞത്തിന് ഇന്റർനാഷണൽ കാർഗോയും ഇന്ത്യയിലെ കാർഗോയും വലിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ എത്ര തവണ തെറി പറഞ്ഞ് ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും, ഞങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരിക്കലും നിങ്ങളുടെ നിരുത്സാഹ വാക്കുകളിൽ ഞങ്ങൾ വീഴില്ല, തളരില്ല. നിങ്ങൾ ഇനിയും എഴുതിക്കോളൂ, ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഊർജവും കരുത്തും ആയുധവുമായി അത് മാറും. തുംകൂറും ഹൊസൂറും മാത്രമല്ല, അങ്ങ് കാശ്മീരിൽ നിന്നും വെസ്റ്റ് ബംഗാളിൽ നിന്നും പഞ്ചാബിൽ നിന്നും വരെ വിഴിഞ്ഞത്തേക്ക് കാർഗോ വരും, ഞങ്ങൾ വരുത്തിയിരിക്കും.
ചെറിയൊരു റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിക്കാം. നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്ന Xiang Yang Hong zero three ചൈനയുടെ റിസർച്ച് വെസൽ മുപ്പത് ഒന്ന് ഇരുപത്തിനാല് രണ്ട് ദിവസം മുമ്പ് മാലിയുടെ പുറംകടലിലെത്തിയിട്ടുണ്ട്. പുറംകടലെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രതിഷേധം ഏറ്റു എന്ന് കരുതണം. നേവിയുടെയും ഇന്ത്യയുടെയും പ്രതിഷേധം ഫലം കണ്ടു. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നോട്ടിക്കൽ മൈലിന് അപ്പുറത്താണ്. മാൽദ്വീപ്സിൻ്റെ അതിർത്തിയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നോട്ടിക്കൽ മൈൽ പുറംകടലിലാണ് ഈ റിസർച്ച് വെസൽ, അതായത് ഇൻ്റർനാഷണൽ വാട്ടേഴ്സ്. ഇരുന്നൂറ് നോട്ടിക്കൽ മൈലാണ് മാലിയുടെ മാൽദ്വീപ്സിൻ്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ. അതിനകത്ത് പോലും കടന്നില്ല. അതിന് പുറത്ത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നോട്ടിക്കൽ മൈലിലാണ് ഗവേഷണം. കളം വരച്ച് ഗവേഷണം നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രതിഷേധം ചൈനയിലെത്തിയിട്ടുണ്ട്, ബീജിങ്ങിലെത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് കപ്പലിലേക്ക് നിർദ്ദേശം വന്നിട്ടുണ്ട്. നമുക്കിനിയും ട്രാക്ക് ചെയ്യാം, നോക്കാം പഠനം എത്രത്തോളം പുരോഗമിക്കുന്നുണ്ടെന്ന്. കടലിൽ കളം വരച്ചുള്ള ഗവേഷണം നമുക്കും താല്പര്യം കൂട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കാം. Signing off, Elias John.